നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അഖില കേരള പുരാണ പാരായണ കലാസംഘടന മിഥുനച്ചോതി ആഘോഷവും മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനവും സംഘടിപ്പിച്ചു. നെട്ടയം വട്ടിയൂർക്കാവ് ഇരുകുന്നം മുടിപ്പുര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.
സംസ്ഥാന പ്രസിഡന്റ് വാക്കനാട് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അശോക് വെട്ടിയത്ത് സ്വാഗതവും സംസ്ഥാന ജനറൽ സെക്രട്ടറി വാസു മുഖത്തല റിപ്പോർട്ടും അവതരിപ്പിച്ചു. കൗൺസിലർ നന്ദഭാർഗവ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജിനാഥ്, സംസ്ഥാന സെക്രട്ടറിമാരായ കാക്കക്കോട്ടൂർ മുരളി, മുട്ടറ രവീന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് സോമശേഖരൻ നായർ, ട്രഷറർ എരൂർ രാജൻ സ്വാമി, ജില്ലാ രക്ഷാധികാരി നെയ്യാറ്റിൻകര സരോജിനിയമ്മ തുടങ്ങി പ്രമുഖർ പങ്കെടുത്തു. കലാകാരന്മാരെ ആദരിക്കുന്ന ചടങ്ങും S S L C plus two വിജയികൾക്കുള്ള സമ്മാനദാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
രാമകൃഷ്ണ വാസുദേവ രാമ രാമ വിശ്വമെങ്ങും സൃഷ്ടി ചെയ്തു രക്ഷ ശിക്ഷ ചെയ്തിടുന്ന വിശ്വനായക മുകുന്ദ രാമ രാമ പാഹിമ രാമ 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 പാഹിമ.